പ്രിയപ്പെട്ടവരെ, ഇത് അമ്മ മാതാവിൻ്റെ കബറിടത്തിലേക്കുള്ള കൽപ്പാതയാണ്. എനിക്ക് പലപ്പോഴും കൊതി തോന്നിയിട്ടുണ്ട് അമ്മ മാതാവ് സഞ്ചരിച്ച ഈ വഴികൾ, അമ്മ മാതാവിൻ്റെ നിശ്വാസങ്ങൾ, ജീവിതഗന്ധിയായ ഓർമ്മകൾ നിലനിൽക്കുന്ന ഈ സ്മാരകങ്ങളൊക്കെ ഒന്ന് കാണണമെന്ന്. അതിനുള്ള ഭാഗ്യമുണ്ടാവുമോ എന്ന് അറിയില്ല. പക്ഷേ ഈ ചിത്രങ്ങളിലൂടെ ഞാൻ അമ്മ മാതാവിൻ്റെ അസാന്നിധ്യം അറിയുകയാണ്. നമുക്ക് വേണ്ടി, ലോകത്തിന് വേണ്ടി യേശുവിനെ സമ്മാനമായി നൽകിയ പരിശുദ്ധ കന്യക മാതാവിൻ്റെ ആ ജനനവും മരണവും അതിനുശേഷമുള്ള ആ സ്വർഗാരോഹണവും അതെല്ലാം ഓർക്കുമ്പോൾ തന്നെ മനസ്സിൽ വല്ലാത്തൊരു ആനന്ദവും പുളകിതവുമാണ്. ഒരിക്കലെങ്കിലും അമ്മ മാതാവ് ജീവിച്ചിരുന്ന ഈ സ്ഥലങ്ങളിലൂടെ ഒന്ന് സഞ്ചരിക്കാനായിട്ട് സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കും അതുപോലെ ഒരു അനുഭവം തോന്നാറില്ലേ? തീർച്ചയായും ജീവിതഗന്ധിയായ ഈ ചരിത്ര മുഹൂർത്തങ്ങളിലൂടെ ഒരിക്കലെങ്കിലും കടന്നു പോകാൻ ആഗ്രഹിക്കാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല. അതിന് ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഈ വഴിത്താരകളിലൂടെ അമ്മ മാതാവ് അവസാന കാലങ്ങളിൽ ജീവിച്ചിരുന്ന ചെറിയൊരു ഭവനമാണ് ഇത്. തുർക്കിയിലാണ് ഈ സ്ഥലം. അവിടെ കുറേ നാൾ അമ്മ മാതാവ് ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് അമ്മ മാതാവിൻ്റെ മരണം നടന്നതും സംസ്കരിക്കപ്പെട്ടതും. ഇവിടങ്ങളിലെല്ലാം എനിക്ക് തോന്നുന്നു അമ്മയുടെ ആ ചൈതന്യം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഈ പ്രദേശങ്ങളെല്ലാം അമ്മ മാതാവ് ഇപ്പോഴും നമ്മോട് സ്നേഹമന്ത്രങ്ങൾ ഉരുവിടുന്നുണ്ട് എന്ന് എനിക്ക് തോന്നാറുണ്ട്. നിങ്ങൾക്കും അങ്ങനെ തോന്നാറില്ലേ? നന്ദി.